ഞാൻ ഇതുവരെ 78 ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിച്ചു. 78 ഗ്രന്ഥങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ പലതും 1500 പേജുള്ളത്, 1200 പേജുള്ളത്, 1000-ൽ കൂടുതലുള്ള പേജുകളുള്ള പുസ്തകങ്ങളാണ് പലതും. വലിയൊരു ക്ലേശകരമായ സംഭവമാണ്. എൻ്റെ പുസ്തകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്രൈസ്തവരുടെ ദേശീയ രംഗത്തെ സംഭാവനകളെ സംബന്ധിച്ചാണ്. മറ്റൊന്ന്, വേലുത്തമ്പിയുടെ കുണ്ടറ വിളംബരം രാജ്യത്തെ അപമാനം വരുത്തി വെച്ചു എന്നുള്ള പുസ്തകമായിരുന്നു. അതൊക്കെ ആരും എഴുതാത്ത രീതിയിലാണ് ഞാൻ എഴുതിയത്. അതുകൊണ്ട് ജനങ്ങൾ അത് വളരെ ആകർഷിച്ചു. വേലുത്തമ്പി വലിയ രാജ്യസ്നേഹിയാണെന്ന് പറഞ്ഞെങ്കിൽ അവൻ ഏറ്റവും രാജ്യദ്രോഹിയാണെന്ന് സ്ഥാപിച്ചുകൊണ്ടാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അതിനു പുറമെ 1800-ഓളം ആളുകളുടെ ജീവചരിത്രം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ന് വരെ കേരളത്തിൽ മലയാള ഭാഷയിൽ ആരും ഇത്രയും പേരുടെ ജീവചരിത്രം എഴുതിയിട്ടില്ല. അതിൽ ഞാൻ എഴുതിയിട്ടുള്ളതുണ്ടല്ലോ, സമുദായം ഉപേക്ഷിക്കുകയും അവഗണിക്കുകയും ചെയ്ത ആൾക്കാരുടെ ചരിത്രമാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. നിങ്ങൾ ബാരിസ്റ്റർ ജോർജ് ജോസഫിനെ കേട്ടിട്ടുണ്ടാവും. മഹാത്മാഗാന്ധിയുടെ യങ് ഇന്ത്യ എഡിറ്റ് ചെയ്തതാണ് ബാരിസ്റ്റർ ജോർജ് ജോസഫ്. അതുപോലെ മോട്ട്ലാൻഡ് അഗ്രിമെന്റ് ഇൻഡിപെൻഡൻസ് എന്ന് പറഞ്ഞ പത്രം എഡിറ്റ് ചെയ്ത ആളാണ് ബാരിസ്റ്റർ ജോർജ് ജോസഫ്. അദ്ദേഹത്തെ ഇവിടെ ആർക്കും അറിയത്തില്ല. മഹാത്മാഗാന്ധി അവസാനം അർത്ഥനഗ്നനായ ഫക്കീറിന്റെ വേഷം ധരിച്ചുകൊണ്ട് എങ്ങനെയെന്നറിയാമോ? ആദ്യകാലത്ത് മഹാത്മാഗാന്ധി നല്ല കോട്ടും സൂട്ടും ഒക്കെ ധരിച്ച് ഗമയിലായിരുന്നു നടന്നിരുന്നത്. അതിനുശേഷം അദ്ദേഹം ഒരു സന്യാസിയുടെ കണക്ക് വന്നു. ബാരിസ്റ്റർ ജോർജ് ജോസഫ് എന്റെ വീട്ടില് ഒരു ദിവസം ഗാന്ധിജിയും ഭാര്യയും കൂടി വന്നു. അദ്ദേഹത്തെ കാണാനായിട്ട് അനേകായിരം പേര് മിറ്റത്തിങ്ങനെ കൂടി നിൽക്കുക, മൈതാനമാണ്. ഉടനെ ഗാന്ധി ചോദിച്ചു, ഇതെന്താണ് ഇത്രയും പേരിവിടെ കൂടിയിരിക്കുന്നത്? ഒരു ഉടുപ്പ് പോലും ഇല്ലല്ലോ, വെറും ഒരു കുറിയ ധരിച്ചിട്ടാണല്ലോ ഇങ്ങനെ നിൽക്കുന്നത് പറഞ്ഞു. ഉടനെ രാജാജി രാജഗോപാലാചാര്യ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്ത ഇവർക്ക് ഇങ്ങനെയൊക്കെ നടക്കാൻ പറ്റുള്ളൂ, വസ്ത്രം ധരിക്കാൻ പറ്റുന്നില്ല, ഉടുപ്പിടാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു. മഹാത്മാഗാന്ധി അന്ന് രാത്രി ഉറങ്ങിയില്ല. നേരം വെളുത്തപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന ഗാന്ധിയുടെ വേഷം ധരിച്ചുകൊണ്ട് വന്നു. ഇത് ആരുടെ വീട്ടിൽ വെച്ചാണ് നടത്തിയത്? ബാരിസ്റ്റർ ജോർജ് ജോസഫിന്റെ വീട്ടിൽ വെച്ചാണ് ഇത് നടത്തിയത്. അതൊന്നും അറിയത്തില്ല ആർക്കും. അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത നിരവധി ആൾക്കാരുണ്ടായിരുന്നു. ഇവിടെ തിരുവിതാംകൂറിലെ ഉത്തരവാദ ഭരണ പ്രക്ഷോഭം നടന്നപ്പോൾ പ്രക്ഷോഭണം നടത്തുന്ന ആൾക്കാരെ CPI government arrest ചെയ്തുകൊണ്ട് നിന്നു. അപ്പോൾ അവരെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി തങ്കശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവർ ഒളിച്ചിരിക്കും. തങ്കശ്ശേരിക്ക് തിരുവിതാംകൂർ പോലീസ് പിടിക്കാൻ പറ്റിയല്ല, അത് തമിഴ്നാടിന്റെ കീഴിലാണ്. അതുകൊണ്ട് CP വിചാരിച്ചു, ഈ തമിഴ്നാട്ടിൽ നിന്നും മദ്രാസിൽ നിന്നും ഈ തങ്കശ്ശേരിയെ വേർപെടുത്തി തിരുവിതാംകൂറിന്റെ ഭാഗമാക്കുകയാണെങ്കിൽ ഇവരെ പിടിക്കാൻ എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചു. അതിനോട് ശ്രമം നടന്നു. എന്ത് ചെയ്യണം? അതിനെതിരായിട്ട് വൈസ്രോയെ കാണാനായിട്ട് ഡൽഹിയിലേക്ക് രണ്ടുപേരെ അയച്ചു. ഒന്ന് ബാരിസ്റ്റർ ജോർജ് ജോസഫ് ആയിരുന്നു, ഒന്ന് എം എം വർക്കിയായിരുന്നു. ഇവർ രണ്ടുപേരുടെ പോയി. അവിടെ ചെന്ന് വൈസ്രോയെ ചെന്ന് കാണാനായിട്ടാണ് പോയത്. വൈസ്രോയി മന്ദിരത്തിലെ സെക്രട്ടറിയെ വിളിച്ചു. എനിക്ക് ഞാൻ ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് വന്നിരിക്കുകയാണ്, എനിക്ക് അദ്ദേഹത്തെ കണ്ട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. ആ സെക്രട്ടറി പറഞ്ഞു, ഒന്നോ നാളെയോ ഒരു മാസത്തേക്ക് പോലും പരിപാടി നടക്കുകയില്ല എന്ന് പറഞ്ഞു. ഉടനെ ഇദ്ദേഹം ധൈര്യം തണുപ്പെട്ട് പറഞ്ഞു, ബാരിസ്റ്റർ ജോർജ് ജോസഫാണ് ഈ പറയുന്നത്, നാളെ തന്നെ എനിക്ക് അനുവാദം തരണം, അല്ലെങ്കിൽ ഇന്ന് വൈകിട്ടായാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ സെക്രട്ടറി അന്തം വിട്ടുപോയി, ഇതാരാ ഇത്ര കൽപ്പന പുറപ്പെടുവിക്കുന്നത്? ഉടനെ തന്നെ സംശയത്തോട് നിന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ സെക്രട്ടറി വിളിച്ച് പറഞ്ഞു, നാളെ രാവിലെ 11 മണിക്ക് കണ്ടോളാൻ പറഞ്ഞു. ഉടനെ പറഞ്ഞു, നിങ്ങൾ ഇത്രയും താമസിച്ചു പോയില്ലേ, ഞാനൊരു മെമ്പറുടെ, ഒരു ലോക്സഭാ മെമ്പറുടെ ഡിന്നറിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞു പോയി, അതുകൊണ്ട് നാളത്തെ രാവിലത്തെ മാറ്റിയിട്ട് ഉച്ച കഴിഞ്ഞോ പിറ്റേ ദിവസത്തേക്ക് മാറ്റണമെന്ന് പറഞ്ഞു. അദ്ദേഹം ആകപ്പാടെ അന്തപ്പെട്ടു പോയി, ഇതാരാണെന്ന് വിചാരിച്ചു. അവസാനം പിറ്റേ ദിവസം ചെന്നു, അനുവാദം കൊടുത്തു, ചെന്നു. ചെന്നപ്പോൾ മഹാരാജാക്കന്മാരും ചക്രവർത്തിമാരും കിന്നരി തലപ്പാവും വെച്ച് ആഡംബരം കൂടെ അവിടെ ഇരിക്കുകയാണ് ഇവനെ കാണാൻ വേണ്ടി, വൈസ്രോയെ കാണാനും. 11 മണിയായപ്പോൾ ബാരിസ്റ്റർ ജോർജ് ജോസഫ് എന്ന് വിളിച്ചു. ജോർജ് ജോസഫും എം എം വർക്കിയും അകത്ത് കയറി. പോകുന്ന വഴിക്ക് മുറിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ ബാരിസ്റ്റർ ജോർജ് ജോസഫ് പറഞ്ഞു, അല്ലയോ തിരുമേനി, അങ്ങേക്ക് മഹത്തായ നിവേദനം നൽകാനായിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്. തിരുവിതാംകൂറിലെ ക്രിസ്ത്യാനികളെ കന്നുകാലികൾ കണക്കായി വിൽക്കരുതെന്ന് ഞാൻ അങ്ങോട്ട് അഭ്യർത്ഥിക്കുന്നു. ഒരു 15 മിനിറ്റ് നേരം അദ്ദേഹം വിവരങ്ങളെല്ലാം പറഞ്ഞു. ചക്രവർത്തിമാരും മഹാരാജാക്കന്മാരും വിചാരിച്ചു, ഇതാരാണ് ഈ കതർ മുണ്ട് പിടിച്ച് ഈ പോകുന്നത്? അതിനെപ്പറ്റി അവർക്കൊന്നും ഗ്രാഹ്യമില്ലായിരുന്നു. അവസാനം പ്രശ്നങ്ങളെല്ലാം കേട്ട ശേഷം വൈസ്രോയി പറഞ്ഞു, ബാരിസ്റ്റർ ജോർജ് ജോസഫ്, നിങ്ങളുടെ കന്നുകാലികൾക്കൊക്കെ ഞാൻ CPക്ക് വിൽക്കുകയില്ല, നിങ്ങളുടെ കാര്യങ്ങൾ അനുവദിച്ചിരിക്കുന്നു പറഞ്ഞു.
അങ്ങനെ തിരിച്ചിങ്ങോട്ട് പോന്നു. അങ്ങനെയുള്ള പ്രഗത്ഭരായ ആ അനേകം അനേകം ആൾക്കാരെ ഞാൻ ചരിത്രം കണ്ടുപിടിച്ചു. 1800 പേരുടെ ചരിത്രം കണ്ടുപിടിച്ച് പുസ്തക രൂപത്തിൽ പബ്ലിഷ് ചെയ്തു. അതിൽ ഒന്ന് രണ്ട് ഭാഗങ്ങൾ തീർന്നു. ഇപ്പോൾ ഇനി രണ്ട് ഭാഗങ്ങൾ എഴുതാനുണ്ട്. ഒന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. 3 മാസം മുമ്പാണ് അത് പ്രസിദ്ധീകരിച്ചത്. അങ്ങനെയുള്ള എല്ലാ ഗ്രന്ഥങ്ങള് പഴയ ചരിത്രത്തിന്റെ ഏടുകൾ തിരിഞ്ഞു നിർത്തി നാം നടത്തുകയാണ് ചെയ്തത്. അത് എന്തുമാത്രം കഠിനാധ്വാനം വന്നു എന്ന് നിങ്ങൾക്കറിയാൻ പാടില്ല. ഒരു പക്ഷേ നമ്മുടെ സ്നേഹിതന്മാരെ പോലും വിമർശിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എങ്കിലും ഒരു കർത്തവ്യ നിർവഹണമെന്ന നിലയിൽ ഈ പുസ്തകങ്ങളെല്ലാം എഴുതി. നിലവിലുള്ള നിയമങ്ങളെ തച്ചുടച്ചുകൊണ്ട് നടത്തിയ ഒരു പരിപാടിയാണിത്. എല്ലാവരും ധരിച്ചിരിക്കുന്നത് ഇവരൊക്കെ അങ്ങനെ ആണെന്ന് അറിയത്തില്ല. പക്ഷെ അവരുടെ സേവനങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. ഇന്ത്യയിൽ നിന്നും ആദ്യമായി തിരുവിതാംകൂർ മന്ത്രി ഇന്ത്യ ഗവൺമെന്റ് ഉണ്ടാകുന്നത് ഭാര്യ ഒരു ഷെവലി CJ വർക്കിയാണ്. CJ Varkey മന്ത്രിസ്ഥാനം കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ കോളേജിലൊരു പ്രൊഫസർ ഉദ്യോഗം കിട്ടുമെന്ന് വിചാരിച്ചു, ആരും കൊടുത്തില്ല. അദ്ദേഹം പോയി മൈസൂരിൽ സെന്റ് ഫിലോമിനാസ് കോളേജിൽ പ്രിൻസിപ്പളായി ജോലി ചെയ്തു. അവിടെ ഈ ആസ്മയുടെ ശല്യം കൊണ്ട് അദ്ദേഹം തിരിച്ചിവിടെ വന്നു. തിരിച്ചിവിടെ വന്ന് ജീവിക്കാൻ നിവൃത്തിയില്ലെന്നായി ഇവിടുത്തെ സകല പ്രസ്ഥാനങ്ങൾക്കും നേതൃത്വം നൽകിയ അദ്ദേഹം അവസാനം അനാഥനായി കിടന്ന് മരിക്കുക ഉണ്ടായിട്ടുള്ളത്. നമ്മളോർക്കണം, നമ്മുടെ സമുദായത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി സേവനം അനുഷ്ഠിച്ചിട്ടുള്ള പലരും എല്ലാം ത്യജിച്ചുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ആലപ്പുഴക്കാരനൊരു വാളുണ്ട്. അദ്ദേഹം പറഞ്ഞു, സ്വാതന്ത്ര്യം കിട്ടാതെ ഞാൻ വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞ് പ്രതിജ്ഞ ചെയ്തു. അദ്ദേഹം സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞാണ് അദ്ദേഹം വിവാഹിതനാകുന്നത്. ഞാൻ പറഞ്ഞത് അതെല്ലാം ത്യാഗത്തിന്റെ ആണ്. നമ്മുടെ ഷെവലെ കുഞ്ഞിത്തൊമ്മന്, MM വർക്കിയെ, PG ചാക്കോയെ, C കേശവന് ഈ യഥാർത്ഥത്തിൽ ഒരുപാട് പേര് തെറ്റിദ്ധരിക്കപ്പെട്ടെങ്കിലും C കേശവനെ പോലെ ധീരനായ ഒരു മനുഷ്യൻ ഈ രാജ്യത്തുണ്ടായിരുന്നില്ല. R ശങ്കറൊക്കെ അദ്ദേഹത്തെ തകർക്കാൻ ശ്രമിച്ചെങ്കിലും ഏറ്റവും വലിയ ധീരനായിരുന്നു C Kesavan. അതെല്ലാം നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ വലിയ നേട്ടമാണ്. 78 ഗ്രന്ഥങ്ങൾ രചിച്ചു. ഇനിയും എഴുതാൻ പറ്റിയില്ല. മറ്റുള്ളവരുടെ സഹായത്തോടെ പറഞ്ഞു കൊടുത്തെഴുതുകയാണ് ചെയ്യുന്നത്. അതെന്റെ ഒരു ദൗത്യമായി ഞാൻ നിർവഹിക്കുന്നു. ഇതുപോലെ തന്നെ പിന്നെ വേറെ കാര്യമുണ്ട്, നിങ്ങളാരും ഓർക്കുന്നില്ലായിരിക്കാം. അടിയന്തരാവസ്ഥക്കാലം ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പത്രങ്ങൾ ഒന്നും പുറപ്പെടുവിക്കുന്നകത്ത് അനുവാദമില്ലാതെ പ്രസിദ്ധീകരിക്കരുത്. വലിയ പ്രതീക്ഷയായിരുന്നു. അതിനെതിരായിട്ട് പ്രവർത്തിക്കുവാൻ ആരും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഡോക്ടർ എം എം തോമസും വി വി ജോണും ഞാനും അതിനകത്ത് സജീവമായി പ്രവർത്തിച്ചു. വിമോചന സമരകാലത്ത് അമ്മേ ഞങ്ങൾ പോകുന്നു, കണ്ടില്ലെങ്കിൽ കരയരുത് എന്ന് പറഞ്ഞുകൊണ്ട് സമരരംഗത്തേക്ക് ഇറങ്ങിപ്പോയ വിദ്യാർത്ഥികളുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ഞങ്ങളെ എന്ത് ചെയ്യും, ഞങ്ങളെ അന്ന് അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നറിയത്തില്ല. വീട്ടിലുള്ളവരോട് പോലും പറയാതെ കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. എത്രയോ പേരെയാണെന്ന് ദ്രോഹിച്ചത്, എത്രയോ പേരെയാണെന്ന് കൊല ചെയ്യപ്പെട്ടത് നിവൃത്തുണ്ട്. അന്ന് ഞങ്ങള് കെ വി പൗലോസിന്റെ വീട്ടില് രാത്രി വിളക്ക് പോലും പറ്റിക്കാതെ, വിളക്ക് പോലും തുറന്ന് നല്ലപോലെ ഓൺ ചെയ്യാതെ കൊണ്ട് മങ്ങയ വെളിച്ചത്തിരുന്നാണ് ചർച്ചകൾ നടത്തുന്നത്. അവിടെ രാത്രിയിൽ ഒരു ദിവസം പോലീസുകാർ വന്നു, ഇതെന്താന്ന് ചോദിച്ചു. ഞങ്ങൾ ചുമ്മാ കാര്യം പറയാന്ന് പറഞ്ഞു. അടിയന്തരാവസ്ഥക്കെതിരാണെങ്കിൽ അന്ന് പോകും. അന്ന് കേരളത്തെ കത്തോലിക്ക ക്രൈസ്തവ യുവജനങ്ങളെ ഇതിനകത്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു. നമ്മുടെ മാങ്ങാനം ക്രൈസ്തവാശ്രമത്തിൽ വെച്ച് അടിയന്തരാവസ്ഥക്കെതിരായി ചർച്ച ചെയ്യാൻ വേണ്ടി യോഗം വിളിച്ചു കൂട്ടി. ഒരു 300ഓളം യുവ വൈദികർ അതിനകത്ത് വന്നു. പക്ഷേ അവരുടെ ശ്രമങ്ങൾ വളരെ വലുതായിരുന്നു. ആ തീരുമാനങ്ങളെല്ലാം കൂടെ 3000 കോപ്പികളെടുത്ത് ഞങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുത്തു. പക്ഷെ ഒരൊറ്റ കത്ത് പോലും ആരുടെയും കൈവശം കിട്ടിയിട്ടില്ല. എല്ലാം പോലീസ് മുക്കുകയാണ് ഉണ്ടായത്. ഇങ്ങനെയുള്ള അടിയന്തരാവസ്ഥയ്ക്കായി ഒരുപാട് ലേഖനങ്ങളും പ്രസിദ്ധീകരണങ്ങളും വന്നെങ്കിലും അത് യഥാർത്ഥ രൂപം എന്ന് പറയത്തില്ല. അത്ര ഭീകരമായൊരു ഭരണമായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് നടന്നത്. ജയപ്രകാശ് നാരായണനാണ് ആ സമരത്തിന് നേതൃത്വം നൽകിയത്. അതിൽ പങ്കെടുക്കാൻ ഞാൻ തയ്യാറായതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്. പക്ഷേ അതാരും അറിയാതിരിക്കണമെന്നുള്ളതായിരുന്നു. അങ്ങനെ അന്ന് നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് കാണുകയില്ലായിരുന്നു. നമ്മുടെ ശവം പോലും കിട്ടാത്ത രൂപത്തിൽ ഉള്ള ക്രമീകരണങ്ങൾ ഇവിടെ നടത്തുമായിരുന്നു. പിന്നീട് ഞാൻ ഒരുപാട് രാജ്യങ്ങളിൽ കൂടി പര്യടനം നടത്തിയിട്ടുണ്ട്. ആദ്യം ഞാൻ പോകുന്നത് റോമിലാണ്. റോമിലേക്ക് ഒരു മഹായോഗത്തിൽ പങ്കെടുക്കാനല്ല, അവിടെ കാണാനായിട്ടും ചില സമ്മേളനങ്ങൾ പങ്കെടുക്കാനുമായിട്ടുമാണ്. റോമില് എല്ലാം ഞങ്ങൾക്ക് കഴിഞ്ഞ് മാർപ്പാപ്പായെ നേരിട്ട് കണ്ടു. അതൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. അവിടുന്ന് ഞാൻ ജർമ്മനിയിലേക്ക് പോയി. ജർമ്മനിയിൽ ചെന്നപ്പോൾ ഹിറ്റ്ലറുടെ ഭീകര ഭരണത്തിന്റെ സാക്ഷ്യം മുഴുവൻ കാണാൻ സാധിച്ചു. അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ അമേരിക്കയിൽ പോയി. അമേരിക്കയിലെ എല്ലാ സ്റ്റേറ്റുകളിൽ കൂടിയും ഒരു മാസം ഞങ്ങൾ പര്യടനം നടത്തി. അവിടുന്ന് ഞങ്ങൾ കാനഡയിൽ പോയി. നമ്മുടെ ഗ്രാൻഡ് കന്യൻ താഴ്വരയെല്ലാം കാണാൻ സാധിച്ചു. കാനഡയിൽ നമ്മുടെ അണക്കെട്ടുണ്ടല്ലോ, ആ അണക്കെട്ട് കാണാൻ കാനഡയിൽ പോയി കാണുകയാണ് ഏറ്റവും നല്ലത്. അത് ഞങ്ങൾ കാണുവാൻ സാധിച്ചു. പിന്നീട് തിരിച്ചു വന്നു. തിരിച്ചു വന്ന ശേഷം കുവൈറ്റിലെ ഗൾഫ് രാജ്യത്ത് ഒന്ന് രണ്ട് യോഗങ്ങളിൽ പ്രസംഗിക്കാനായിട്ട് പോകേണ്ടി വന്നു. അതും വളരെ അഭിമാനകരമായി കരുതുന്നുണ്ടായിരുന്നു. തുടർന്ന് നിരവധി സ്ഥലങ്ങളിൽ പോകാൻ അവസരമുണ്ടായിട്ടുണ്ട്. അമേരിക്കയിൽ 4 പ്രാവശ്യം ഞാൻ കറങ്ങിയിട്ടുണ്ട്. ഓരോ സമ്മേളനങ്ങളിൽ പങ്കെടുക്കാനാണ്, അവിടുത്തെ ജനങ്ങളോട് കേരളത്തിലെ കാര്യങ്ങൾ പറയാനാണ്. അവിടുത്തെ ചിക്കാഗോ രൂപതയുടെ കത്തീഡ്രൽ പള്ളിയിൽ ഒരു പ്രസംഗം നടത്താൻ എനിക്ക് അവസരം നൽകി. ഇതൊക്കെ എൻ്റെ ജീവിതത്തിലെ അവിസ്മരണീയമായ സംഭവങ്ങളാണ്. അതുപോലെ തന്നെ ഞാൻ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നോ എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയക്കാരനല്ല, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ചുരുളി കീരിത്തോട്ടിലും ഉടുമ്പൻചോലയിലും അമരാവതിയിലും നൂറുകണക്കിന് ആൾക്കാരെ യാതൊരു പുനരധിവാസ സൗകര്യവും ചെയ്തു കൊടുക്കാതെ കുടിയിറക്കി കഷ്ടപ്പെട്ടു. അന്ന് ഞാൻ രാത്രി മുഴുവനും അവിടെ താമസിച്ചിട്ടുണ്ട്. താമസിക്കാൻ എവിടെയാ ഉള്ളത്? ഓരോ താമസിക്കാൻ പറ്റില്ല. കുടിയിറക്കപ്പെട്ട സ്ഥലത്ത് താമസിക്കുന്നവരുടെ അടുത്ത് ഒരു സ്കൂളുണ്ടായിരുന്നു. ആ സ്കൂളിൻ്റെ വരാന്തയിൽ പത്രം വിരിച്ച് കിടന്നാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്. എത്രയോ ദിവസങ്ങൾ അവിടെ നിന്നു. ആ സമരം ജീവിതത്തിലെ ഐതിഹാസികമായ സമരമായിരുന്നു. അത് കഴിഞ്ഞ പോലെ തന്നെ കൊട്ടിയൂരിലെ ക്ഷേത്രവക സ്ഥലം കുടിയേറിപ്പാത്ത 33,000 കുടുംബങ്ങളുണ്ടായിരുന്നു അവിടെ. അവരെയൊക്കെ കുടിയിറക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. അവരെ ആ കുടിയിറക്കെതിരായി സമരം നടന്നു. കൊട്ടിയൂരിലേക്ക് ഒരു ജാഥ നടത്തി. അതൊക്കെ എല്ലാം അവിസ്മരണീയ സംഭവങ്ങളാണ്. അതിലെ ജൂബിലി ആഘോഷിച്ചപ്പോൾ എന്നെ അവിടെ വിളിച്ചു കൊണ്ടുപോയി ഒരു സ്വീകരണമൊക്കെ നൽകുകയുണ്ടായി. അന്ന് ഞാൻ വെല്ലുവിളിനെ പറ്റിയും കുടിയിറക്കലെ പറ്റിയും ഒരു ചരിത്ര ഗ്രന്ഥം തന്നെ തയ്യാറാക്കുകയുണ്ടായി. ഞാൻ അത് കഴിഞ്ഞ് 1970 തെരഞ്ഞെടുപ്പിൽ എനിക്ക് ഇടതുപക്ഷ സർക്കാർ അല്ല ഇടതുപക്ഷ മുന്നണി കരിമണ്ണൂർ മണ്ഡലത്തിൽ മത്സരിക്കുവാനായിട്ട് തന്നു. ഞാനത് മത്സരിക്കുന്നില്ല എന്ന് EMSനോട് പല പ്രാവശ്യം പറഞ്ഞു. എങ്കിലും അദ്ദേഹം സമ്മതിച്ചില്ല. മത്സരിക്കണം മത്സരിക്കണമെന്ന് പറഞ്ഞു. അവസാനം ഞാൻ രണ്ടും കൽപ്പിച്ച് പറഞ്ഞു, ഞാൻ രാഷ്ട്രീയത്തിൽ വരാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ല, അതുകൊണ്ട് ഭരണത്തിൽ വരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ദീർഘമായ സമരവും ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു അവിഭാജ്യ ഘടകമായി മാറി. ഞാൻ കൊടുത്ത നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് മഹാത്മാക്കളെയൊക്കെ കാണാൻ എനിക്ക് സാധിച്ചു. നമ്മുടെ രാമപുരത്ത് പഠനം നടത്തിയ നമ്മുടെ ഒരു ഇന്ത്യൻ പ്രസിഡന്റായിരുന്നവരും അദ്ദേഹത്തിനെയും ഇന്ദിരാഗാന്ധിയും എല്ലാം കാണാനായിട്ട് പോയി. ഇന്ദിരാഗാന്ധിയെ പറ്റി, ഇന്ദിരാഗാന്ധി അല്ല, സോണിയാഗാന്ധിയെ പോയി കാണുമ്പോൾ ഞങ്ങൾക്കൊരു സംശയമുണ്ട്, എന്തായി ഞങ്ങൾ അദ്ദേഹം അവർ സംസാരിക്കുന്നത്? എനിക്ക് ഇംഗ്ലീഷ് അറിയാൻ പാടില്ല. സോണിയാഗാന്ധി എന്നോട് പറഞ്ഞു, പറഞ്ഞു പറഞ്ഞു എന്ന് പറഞ്ഞു. അവസാനം ഞങ്ങൾ ഒരേ സമയത്തായ കാരണം അവർ പോകാൻ പറ്റാതെ വന്നു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നല്ലോ എന്ന് ഞാൻ ചോദിച്ചു. ഓ, ഒരു കുഴപ്പമില്ല, ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ഇവിടെ വന്നു, ഞാൻ ഇവിടെ കാണും, ഫോട്ടോ എടുത്തിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അതും സാധിക്കുകയുണ്ടായി. അങ്ങനെ അടിയന്തരാവസ്ഥയ്ക്കായി പോരാടിയത്, മഹാത്മാക്കാരെ പോയി കണ്ടത്, രാഷ്ട്രപതി ഭവൻ മുഴുവൻ മുഴുവൻ ചുറ്റി നടന്ന് കാണാൻ സാധിച്ചത് ഒരു മഹാഭാഗ്യമായി ഞങ്ങൾക്ക് കണക്കാക്കുന്നു. അങ്ങനെ ജീവിതത്തിലെ വലിയ പ്രയാസങ്ങളും പ്രവർത്തനങ്ങളുമെല്ലാം വളരെ വേദനയോടുകൂടി ഇന്നും ഓർമ്മിക്കുന്നുണ്ട്. അതിനൊക്കെ ഈ ലോകരാജ്യങ്ങൾ മുഴുവൻ സന്ദർശിക്കാൻ സാധിച്ചത് വലിയൊരു നേട്ടമായിട്ട് കണക്കാക്കുന്നു. ഒരുപാട് അറിവുകൾ ലഭിക്കാൻ നമുക്ക് സാധിക്കും. ഇതെല്ലാം ജീവിതത്തിലെ അവിഭാജ്യമായ സംഭവങ്ങളാണ്. അതൊക്കെ ഒരു മിന്നൽ പിണർ പോലെ ഇന്ന് ഓർക്കും. അത് കവിഞ്ഞ് അതിനെപ്പറ്റി ഒന്നും ഓർമ്മിക്കാൻ സാധിക്കില്ല. യാത്രാ വിവരണങ്ങൾ എഴുതണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ ഈ പുസ്തകങ്ങളെല്ലാം എഴുതുന്നതിൻ്റെ കൂട്ടത്തിൽ യാത്രാ വിവരണത്തിന് വലിയ പ്രസക്തിയില്ല. എങ്കിലും റോമിനെ സംബന്ധിച്ചുള്ള വിശദമായൊരു ഗ്രന്ഥം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ബാക്കിയൊന്നും ചെയ്യില്ല, ഇനി ചെയ്യാൻ സാധിക്കുകയുമില്ല. നമുക്കുള്ള ആരോഗ്യപരമായ കാരണങ്ങളാൽ ഞാനതെല്ലാം ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ഇതൊക്കെയാണ് എൻ്റെ പൊതുപ്രവർത്തനങ്ങളുടെ കാര്യങ്ങൾ പറയാൻ. വേണമെങ്കിൽ MLA ആയി മത്സരിക്കാമായിരുന്നു. ഞാൻ പിന്മാറിയ സ്ഥലത്ത് ജയിച്ചത് ഇടതുപക്ഷമാണ് ജയിച്ചത്. ഞാൻ നിൽക്കുവാണെങ്കിൽ ജയിക്കുമായിരുന്നു. പക്ഷെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടണമെങ്കിൽ അന്ന് 2 ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും. അത്രയും തുക കൊടുക്കാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് നിരാശയുമില്ല. ഏതായാലും ജീവിതത്തിലെ അനവധി സന്ദർഭങ്ങൾ ഒരു മഹത്തരമായി കാണുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. മഹായോഗങ്ങളെ പ്രസംഗിക്കാൻ സാധിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ ടെക്സാസ് നടത്തിയ ഒരു മഹാസമ്മേളനത്തിൽ ഒരു 3000 മലയാളികളുണ്ട്. അവരോട് ഞാൻ പ്രസംഗിച്ചു. ആ പ്രസംഗങ്ങൾ വളരെ ചരിത്രപ്രസിദ്ധമായിരുന്നു. അതങ്ങനെ നടന്നു. ചിക്കാഗോ കത്തീഡ്രൽ പള്ളിയിൽ അവിടുത്തെ ബിഷപ്പ് എന്നോട് പറഞ്ഞു, ഒരു 10 മിനിറ്റ് പ്രസംഗിക്കാൻ പറഞ്ഞു. മിനിറ്റ് പ്രസംഗിച്ചു. കണക്ടിക്കട്ടിൽ മഹായോഗത്തിൽ അമേരിക്കയെ പ്രസംഗിച്ചു. എനിക്ക് 7 മിനിറ്റാണ് തന്നത്. ഞാൻ 7 മിനിറ്റ് കൃത്യം നിർത്തി കഴിഞ്ഞപ്പോൾ അവിടുത്തെ അധ്യക്ഷനായിരുന്ന ഒരു കമ്മീഷണർ, ന്യൂനപക്ഷ കമ്മീഷൻ മെമ്പർ പറഞ്ഞു, എൻ്റെ 10 മിനിറ്റിൽ 5-7 മിനിറ്റോട് സാർ തന്നിരിക്കുന്നു, സംസാരിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അവർക്കൊക്കെ ചരിത്രപരമായ കാര്യങ്ങളെ പറ്റിയാണ്, സാഹിത്യ സംബന്ധമായ കാര്യങ്ങളെ പറ്റിയല്ല, ചരിത്രപരമായ കാര്യങ്ങളെപ്പറ്റി ഞാൻ ഇന്നലെ എഴുതിയ ഒരു പുസ്തകത്തിൽ കാത്തലിക് ഗ്രീവൻസസ് എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന യാതനകളെ പറ്റിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ പുസ്തകങ്ങൾ രചിക്കാൻ, യാത്രകൾ നടത്താൻ ഒക്കെ സാധിച്ചത് മഹാഭാഗ്യമാണ്. 28 വർഷം കത്തോലിക്ക കോൺഗ്രസിന്റെ ഭാരവാഹിയായി ഞാനിരുന്നു. 18 വർഷം ജനറൽ സെക്രട്ടറിയും 8 വർഷം പ്രസിഡന്റുമായിരുന്നു. തീർച്ചയായും ആ കാലഘട്ടത്തിലെ സംഭവങ്ങളെപ്പറ്റിയൊക്കെ ഇന്നും ഞാൻ ഓർമ്മിക്കുകയാണ്, അഭിമാനിക്കുകയാണ്. ഓരോ വാർഷികവും അത് ഗംഭീരമായി നടത്തുവാൻ എനിക്ക് സാധിച്ചു. ഇതൊക്കെ അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ദിരാഗാന്ധിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ ആ മഹായോഗത്തിൻ്റെ ചൈതന്യമാണ് എന്നെ ഈ കാര്യങ്ങളിലേക്കൊക്കെ കൊണ്ടുപോയത്. ഇത് ഇങ്ങനെ ഓർമ്മകളിലൂടെ പല കാര്യങ്ങളും പറയാറുണ്ട്. അതൊക്കെ സമയം ചുരുക്കമാണല്ലോ. അതൊക്കെ ഈ എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.